നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. അപർണ ബാലമുരളിയും ആസിഫ് അലിയും തകർത്തഭിനയിച്ച ചിത്രമായ സൺഡേ ഹോളിഡേ മികച്ച പ്രതികരണവുമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ബൈസൈക്കിൾ തീവ്സിന് ശേഷം ആസിഫ് അലിയും ജിസ് ജോയും ഒരുമിച്ചത് ഈ സിനിമയിലൂടെയാണ്. പ്രണയത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ചിത്രത്തിൽ മികച്ച പ്രകടനമാണ് ഇരുവരും കാഴ്ചവെച്ചത്. ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷനുമായി ചിത്രം മുന്നേറുകയാണ്. മഹേഷിന്റെ പ്രതികാരത്തിന് ശേഷം അപർണയ്ക്ക് ലഭിച്ച വ്യത്യസ്തമായ ഒരു കഥാപാത്രമായിരുന്നു ഈ സിനിമയിലേത്. അലൻസിയർ, സിദ്ദിഖ് ശ്രീനിവാസൻ, ആശാ ശരത്, ഭഗത് മാനുവൽ തുടങ്ങിയവരും ചിത്രത്തിൽ വേഷമിട്ടിരുന്നു. പേരിനെ അനർത്ഥമാക്കുന്ന തരത്തിൽ ശരിക്കും ആസ്വദിക്കാവുന്ന കുടുംബ ചിത്രമാണ് ഇതെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം സമ്മതിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനെ കുറിച്ചും ലൊക്കേഷനിലെ അനുഭവത്തെക്കുറിച്ചും അപർണ പറയുന്നത് എന്താന്ന് നോക്കാം. ശരിക്കും ആസ്വദിച്ചായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയതെന്ന് അപർണ പറയുന്നു. അഭിനയത്തിൽ മാത്രമല്ല പാട്ടിലും കഴിവ് തെളിയിച്ച താരമാണ് അപർണ ബാലമുരളി. ഈ സിനിമയിൽ അരവിന്ദ് വേണുഗോപാലിനോടൊപ്പമാണ് അപർണ പാടിയിട്ടുള്ളത്. ചിത്രത്തിലെ മികച്ച ഗാനങ്ങളിലൊന്നായിരുന്നു ഇതെന്നും താരം പറയുന്നു. പ്രണയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ സിനിമയിൽ വരുന്നതിന് മുൻപ് തന്നെ ബ്രേക്കപ്പ് ആയതെന്ന് താരം പറയുന്നു. കഴിഞ്ഞു പോയ കാര്യമായതിനാൽ തന്നെ അക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ ഓർക്കാൻ ഇഷ്ടമില്ലെന്നും അപർണ പറയുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.